Sir, Varkala niyamasabha മണ്ഡലത്തെ ഏതാണ്ട് രണ്ടായി മുറിച്ചുകൊണ്ടാണ് റെയിൽവേ ലൈൻ കടന്നു പോകുന്നത്. നിരവധി റെയിൽവേ ഗേറ്റുകൾ ഉള്ള ഒരു niyamasabha മണ്ഡലമാണ്. വർക്കല നിന്ന് പാരിപ്പള്ളിയിലേക്ക് പോകണമെങ്കിൽ രണ്ട് റെയിൽവേ ക്രോസുകൾ നമ്മൾ കടക്കണം. പരവൂരിലേക്ക് പോകണമെങ്കിലും രണ്ട് റെയിൽവേ ക്രോസ് കടക്കണം. അപ്പോൾ ഇത് ഒരു പരിഹാരം കാണുന്നതിന് വേണ്ടിയിട്ടാണ് ഇടവ റെയിൽവേ മേൽപ്പാലവും പുന്നമൂട് റെയിൽവേ മേൽപ്പാലത്തിനും വേണ്ടിയിട്ട് ശ്രമം ആരംഭിച്ചത്. രണ്ടായിരത്തി പതിനേഴിൽ ഇടവ മേൽപ്പാലത്തിന് കിഫ്ബി വഴി ഭരണാനുമതി ലഭിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിൽ സ്ഥലം ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് നടപടികൾ ആരംഭിച്ചു. ആകെ അറുപത്തൊമ്പത് പേരുടെ വസ്തുക്കളാണ് നമ്മൾ ഏറ്റെടുക്കേണ്ടി വന്നത്. അതിൽ പന്ത്രണ്ട് പേര് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിച്ച് ആ കേസ് നടന്ന് ഏറ്റവും അവസാനം കളക്ടർ ഇത് പരിശോധിച്ച് ആവശ്യമായ തീരുമാനമെടുക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞു. കളക്ടർ തീരുമാനമെടുത്തു. ആ തീരുമാനത്തിനെതിരെ വീണ്ടും ആറു പേര് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നില് റെയിൽവേ ഡി പി ആർ അംഗീകരിച്ച് നൽകുകയും ചെയ്തു. ആർ ബി ഡി സി ആണ് നമ്മളിതിൻ്റെ നിർവഹണവുമായി ബന്ധപ്പെട്ടുള്ള ഏജൻസി. രണ്ടായിരത്തി പതിനേഴിൽ തുടങ്ങിയ ഒരു കാര്യം നമുക്ക് ഇത്തരം ഇത്രയും നാളായിട്ട് നമുക്കത് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല. അത് ഈ കോടതിയുമായി ബന്ധപ്പെട്ട കേസുകളാണ്. എനിക്ക് ബഹുമാനപ്പെട്ട മന്ത്രിയോട് ഈ സബ്മിഷനിലൂടെ അഭ്യർത്ഥിക്കാനുള്ളത്, പറ്റുമെങ്കിൽ എ ജി അല്ലെങ്കിൽ നമ്മുടെ ഗവൺമെൻറ് പ്ലീഡർമാർ ആയി ബന്ധപ്പെട്ട് ഒരു മീറ്റിംഗ് നമ്മൾ ഈ കാര്യത്തിലൊന്ന് വിളിച്ച് അടിയന്തരമായി നമുക്ക് ആ വർക്ക് ആരംഭിക്കുന്നതിനുള്ള ഒരു നടപടിക്രമങ്ങൾ സ്വീകരിക്കാൻ സ്വീകരിക്കണമെന്നുള്ളതാണ് അഭ്യർത്ഥന. ഇതുപോലെ തന്നെയാണ് പുന്നമൂട് റെയിൽവേ മേൽപ്പാലത്തിൻ്റെയും സ്ഥിതി. അതിപ്പോൾ ലാൻഡ് അക്വിസിഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നടക്കുകയാണ്. വർക്കലയുടെ പൊതുവായ വികസനത്തിന് ഈ രണ്ട് മേൽപ്പാലങ്ങൾ അടിയന്തരമായിട്ട് ആരംഭിക്കേണ്ടതായിട്ടുണ്ട്. പണം ഉണ്ട്, മറ്റ് സംവിധാനങ്ങളുണ്ട്, എല്ലാമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ബഹുമാനപ്പെട്ട മന്ത്രി ഇതിനൊരു പരിഹാരം കാണുന്നതിന് ഒരു ഒരു അടിയന്തര ശ്രദ്ധ പതിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി.
സർ, വർക്കല നിയോജക മണ്ഡലത്തിലെ ഇടവ പുന്നമൂട് റെയിൽവേ മേൽപ്പാലങ്ങളുടെ പ്രവൃത്തി സംബന്ധിച്ചാണ് ഇവിടെ സബ്മിഷൻ ബഹുമാനപ്പെട്ട വർക്കല അംഗം ഉന്നയിച്ചിട്ടുള്ളത്. സംസ്ഥാന സർക്കാരിൻ്റെ ലെവൽക്രോസ്സില്ലാത്ത കേരളം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഈ രണ്ട് റെയിൽവേ മേൽപ്പാലങ്ങളും നിർമ്മിക്കുന്നതിന് തീരുമാനിച്ചിട്ടുള്ളത്. ഇതിൽ സംസ്ഥാനത്തെ ലെവൽ ക്രോസ് ഇല്ലാത്ത കേരളം പദ്ധതി നിലവിൽ തന്നെ അഞ്ച് റെയിൽവേ ഓവർബ്രിഡ്ജുകളുടെ പ്രവൃത്തി പൂർത്തിയാക്കി എന്നുള്ളത് ഈ സഭയെ അറിയിക്കുകയാണ്. കാഞ്ഞങ്ങാട്, ഫറോക്ക്, ഗുരുവായൂർ, കാരിത്തസ്, തിരൂർ ഇവയാണ് ഈ അഞ്ച് റെയിൽവേ ഓവർബ്രിഡ്ജുകൾ. ഇതിൽ Guruvayur R O B steel composite structure മാതൃകയാണ്. ഒമ്പത് പ്രവർത്തികൾ പുരോഗമിക്കുന്നു. ഇവിടെയാണ് ഇപ്പം ഈ പറഞ്ഞിട്ടുള്ള വിഷയങ്ങൾ വന്നിട്ടുള്ളത്. ഇടവ റെയിൽവേ മേൽപ്പാലത്തിന് കിഫ്ബി മുഖാന്തരം മുപ്പത്തഞ്ച് കോടി അറുപത്തൊമ്പത് ലക്ഷം രൂപയുടെ ഭരണാനുമതി നൽകുകയും ആർ ബി ഡി സിക്ക് നിർവഹണ ഏജൻസിയായി നിശ്ചയിക്കുകയും ചെയ്തു. പദ്ധതിക്കായി ഭൂമി ഏറ്റെടുത്തു. ഏറ്റെടുക്കേണ്ടത് എഴുപത് ദശാംശം അഞ്ച് അഞ്ച് ആറ് സ്ഥലമാണ്. ഇതിൽ അൻപത്തൊന്ന് പേരുടെ ഭൂമി ഏറ്റെടുത്തിട്ടുള്ളതും മുഴുവൻ പേരുടെയും അവാർഡ് പാസ്സാക്കിയിട്ടുള്ളതുമാണ്. എന്നാൽ പദ്ധതിക്കെതിരെ സ്ഥലം ഉടമകളായ പന്ത്രണ്ട് പേർ ബഹുമാനപ്പെട്ട Kerala ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്തിരുന്നു. പന്ത്രണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി പ്രസ്തുത കേസിൽ തിരുവനന്തപുരം ജില്ലാ കലക്ടറോട് പരാതിക്കാരെ നേരിട്ട് കേട്ടതിന് ശേഷം തീരുമാനമെടുക്കുന്നതിന് ഉത്തരവ് നൽകി. പതിമൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ജില്ലാ കലക്ടർ പുറപ്പെടുവിച്ച ഉത്തരവ് പ്രകാരം നിലവിലുള്ള എല്ലാ നടപടികളുമായി മുന്നോട്ട് പോകാൻ അനുമതി നൽകുകയാണ് ചെയ്തത്. എന്നാൽ ഇതിനെതിരെ ആറ് പേർ വീണ്ടും ഹൈക്കോടതിയെ സമീപിക്കുകയും ബഹുമാനപ്പെട്ട ഹൈക്കോടതി കലക്ടറുടെ ഉത്തരവ് ഒരു മാസത്തേക്ക് സ്റ്റേ ചെയ്യുകയും ചെയ്തു. പ്രസ്തുത കേസിനെതിരെ R B D C K നാല് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സത്യവാങ്മൂലം ഫയൽ ചെയ്യുകയും എത്രയും പെട്ടെന്ന് കേസിൽ അനുകൂല ഉത്തരവ് നേടിയെടുക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് സ്റ്റാൻഡിംഗ് കൗൺസിലിനോട് നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. പുന്നമൂട് റെയിൽവേ മേൽപ്പാലവും കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആർ ബി ഡി സി കെ ആണ് നിർമ്മിക്കുക. മുപ്പത്താറ് കോടി എൺപത്തെട്ട് ലക്ഷം രൂപയുടെ പദ്ധതിക്ക് കിഫ്ബി അംഗീകാരം നൽകിയിട്ടുണ്ട്. പദ്ധതിക്ക് ആവശ്യമായ ഭൂമി സ്ഥലം ഏറ്റെടുക്കുന്നതിന് പത്ത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഭരണാനുമതി നൽകിയിട്ടുണ്ട്. ഇതേ തുടർന്ന് നാല് ഒന്ന് വിജ്ഞാപനം ഫോർ വൺ വിജ്ഞാപനം പുറപ്പെടുവിച്ചു. ഇതിൻ്റെ സാമൂഹികാഘാത പ്രത്യാഘാത പഠനം പൂർത്തീകരിച്ച് അന്തിമ റിപ്പോർട്ട് ജില്ലാ കലക്ടർ സമർപ്പിച്ചിട്ടുള്ളതാണ്. ഈ റിപ്പോർട്ട് അംഗീകരിച്ചാൽ തുടർ നടപടികൾ സ്വീകരിക്കാനാകും. സാർ, ഇതിൽ നമ്മുടെ രാജ്യത്തെ മറ്റേതൊരു സംസ്ഥാനത്തിനും മാതൃകയാക്കാവുന്ന നിലയിലുള്ള പദ്ധതിയാണ് ലെവൽക്രോസ്സില്ലാത്ത കേരളം. ആ ലെവൽക്രോസ്സില്ലാത്ത കേരളത്തിൻ്റെ പദ്ധതിയുടെ ഭാഗമായി നിരവധി പ്രവർത്തികൾ ഒരുമിച്ച് നടന്നു വരുന്നു എന്നുള്ളത് ഒരു വസ്തുതയാണ്. നാല് പ്രവർത്തികൾ ടെൻഡർ സ്റ്റേജിലെത്തി. മൂന്ന് പ്രവർത്തികൾ general agreement drawings G A D അംഗീകാരത്തിന് നൽകി. ഇവിടെ ഭൂമി ഏറ്റെടുക്കൽ പൂർത്തീകരിച്ചു. ഇരുപത്തിരണ്ട് പദ്ധതികൾ ഭൂമി ഏറ്റെടുക്കലിൻ്റെ വിവിധ ഘട്ടത്തിലാണ്. ജി എ ഡി അംഗീകാരം ലഭിക്കാൻ ബാക്കി പതിനാലെണ്ണമാണുള്ളത്. ആറെണ്ണം ജി എ ഡി തയ്യാറാക്കുന്നു, ആറെണ്ണം അലൈൻമെന്റ് നിശ്ചയിക്കാനുണ്ട്, നാലെണ്ണം റെയിൽവേയുടെ മൂന്നാം ലൈനുമായി ബന്ധപ്പെട്ട് അംഗീകാരം ലഭിക്കാത്ത പ്രശ്നമാണ്. ഒരു കാര്യം ഈ സഭയെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെയൊക്കെ സ്വപ്ന പദ്ധതിയായ ലെവൽക്രോസ്സില്ലാത്ത കേരളം പദ്ധതി ഒരു കാലത്തുമില്ലാത്ത വേഗതയിൽ നിരവധി പ്രവർത്തികൾ ഒരുമിച്ച് മുന്നോട്ട് പോകുന്നു എന്നുള്ള വിവരം ഈ സഭയെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇതിനോട് സഹകരിച്ച എല്ലാ നിയമസഭാ സാമാജികരെയും പ്രത്യേകം അഭിനന്ദിക്കാനും ഈ വേള ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്.